മീനച്ചിൽ പഞ്ചായത്തിൽ പ്രസിഡന്റായിരുന്ന സജോ പൂവത്താനി തന്റെ പഞ്ചായത്ത് അതിർത്തിയിൽ തരിശു കിടന്നിരുന്ന പാടശേഖരം മുഴുവൻ കിസാൻ സർവീസ് സൊസൈറ്റിയുടെ മേൽനോട്ടത്തിൽ കൃഷിയിറക്കി. കേരള Congress ചെയർമാനായ ജോസ് കെ മാണിയെ കൊണ്ടാണ് സിജോ പൂവത്താനി വിത്ത് വിതയ്ക്കൽ മഹോത്സവം നടത്തിയത്. പക്ഷെ എന്ത് ചെയ്യാം, പാർട്ടി തീരുമാനമനുസരിച്ച് പൂവത്താനി സ്ഥാനം രാജിവെച്ച് പുതിയ പ്രസിഡന്റ് സ്ഥാനമേറ്റു. അങ്ങനെ വിളവെടുപ്പിന്റെ സമയത്ത് പുതിയ പ്രസിഡന്റാണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. അദ്ദേഹം വിളവെടുപ്പ് മഹോത്സവം MLA കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ കേരള കോൺഗ്രസുകാരുടെ ആജീവനാന്ത ശത്രുവായ മാണി സി കാപ്പൻ വിളവെടുപ്പ് മഹാമഹം ഉദ്ഘാടനം ചെയ്തു. ഇത് കണ്ടപ്പോൾ ചിലർക്ക് തോന്നിയ കുസൃതി പറയാതെ പോകുന്നത് ശരിയല്ല. മാണി ഗ്രൂപ്പിനെ നട്ടവനെയും നരച്ചവരെയും ഓർമ്മയില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതങ്ങനെ തന്നെ വേണം. മാണി സി കാപ്പനെതിരെയും ജോസഫിനെതിരെയും മാണി ഗ്രൂപ്പിലെ സൈബർ ഗുണ്ടകൾ കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ അസഭ്യങ്ങൾ എഴുതി വിടുമെന്നല്ലാണ്ട് രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ അവർക്ക് അറിയില്ല. രാഷ്ട്രീയം എന്തെന്നറിയാത്ത കുറച്ച് പോരാളികളാണ് അവരുടെ സൈബർ പോരാളികൾ. അതുകൊണ്ട് തന്നെ ഒരു നിലവാരവുമില്ലാത്ത കുറച്ച് പരിഹാസം നടക്കുന്നുവെന്നല്ലാതെ രാഷ്ട്രീയമായി പോരാടാൻ ഇതേവരെ അവർക്ക് സാധിച്ചിട്ടില്ല. ആകെ കൂടി എന്തെങ്കിലും പറയുന്നത് കർഷക യൂണിയന്റെ ഹഫീസ് മാത്രമാണ്. മുതിർന്ന നേതാക്കളിൽ പോലും പലർക്കും പാർട്ടിയോടൊന്നും ഒരു കാഴ്ചപ്പാടോ കടപ്പാടോ സ്നേഹമോ പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തവരോട് മതിപ്പോ ഒന്നുമില്ല. ഇവർക്ക് പരസ്പരം കുറ്റം പറഞ്ഞ് നടക്കാനല്ലാതെ മറ്റൊന്നും അറിയില്ല. മറ്റാരെങ്കിലും പണിയെടുത്താൽ അത് നമ്മളാണെന്ന് പറയുവാൻ എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ മുന്നിൽ കാണും. വലിയ പോസ്റ്റ് അടിച്ച് മണ്ഡലത്തിൽ മുഴുവൻ പതിപ്പിക്കും. ഒരു കാലത്ത് KM Mani ഒരുപാട് കാര്യങ്ങൾ ഈ കൊച്ചു കേരളത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പന്റെ ചന്തയിൽ തഴമ്പുണ്ടെന്ന് കരുതി മക്കളെല്ലാം കൂടി ആനപ്പുറത്ത് കയറാൻ നോക്കിയാൽ എന്താകും സ്ഥിതി? ഈ കൂട്ടത്തിൽ ഒരുത്തനെങ്കിലും രാഷ്ട്രീയ ബോധമുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ആദ്യം വേണ്ടത് അവർക്ക് വേണ്ടി നിലകൊള്ളുന്നവർക്ക് വേണ്ടി നിലകൊള്ളുക എന്നുള്ളത് തന്നെയാണ്. മന്ത്രിയാകാനും MP ആകാനും MLA ആകാനും താല്പര്യമില്ലാതെ പാർട്ടി പ്രവർത്തനത്തിൽ മാത്രം ശ്രദ്ധിച്ചു നിൽക്കുന്നവർ അനേകരുണ്ട്. എന്തിനു വേണ്ടിയാണ് അവരിങ്ങനെ നിൽക്കുന്നത്? അത് പാവപ്പെട്ട പ്രവർത്തകന്റെ പുറത്ത് ചവിട്ടി മന്ത്രിയായവനും MLA ആയവരുമൊക്കെ ഒന്ന് ആലോചിക്കണം. അവരുടെയൊക്കെ കാരണവന്മാർ മരിച്ചു കിടക്കുമ്പോഴും മക്കളുടെ കല്യാണത്തിനുമൊക്കെ ഗുരുവായൂർ കേശവനെ എഴുന്നള്ളിച്ച് നിർത്തുന്നത് പോലെ വടി പോലെ ചെന്ന് നിൽക്കാൻ പോലും മനസ്സില്ലാത്തവരാണ് ഇന്നത്തെ ഈ മന്ത്രിമാരും MLA-മാരും നേതാക്കന്മാരും. ഈ കഴിഞ്ഞ ദിവസം ഞാൻ എറണാകുളത്ത് ഒരു വിവാഹത്തിൽ പങ്കെടുക്കുവാൻ പോയി. 2014 ഒക്ടോബർ 31-ാം തീയതി രാത്രി കർട്ടനിട്ട മാണി ഗ്രൂപ്പിന് പുതുജീവൻ നൽകി ഇന്നത്തെ നിലയിൽ പിടിച്ചു നിർത്തിയവരിൽ കർട്ടന് പിന്നിൽ നിൽക്കുന്ന ഒരുപാട് വ്യക്തികളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ മകന്റെ വിവാഹത്തിലാണ് ഞാൻ പങ്കെടുത്തത്. അവിടെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് രാഷ്ട്രീയക്കാരും നേതാക്കന്മാരും ഒക്കെ ഉണ്ട്. എന്നാൽ മാണി ഗ്രൂപ്പിന്റെ ഒറ്റ നേതാക്കളെ അവിടെ കണ്ടില്ല. ജോസ് കെ മാണി സർജറി കഴിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് മാന്യമായി ഒഴിഞ്ഞു നിൽക്കാം. എന്നാൽ റോഷി അഗസ്റ്റിനും N ജയരാജുമൊക്കെ മറ്റെന്തെല്ലാം പരിപാടികൾ ഉണ്ടായിരുന്നുവെങ്കിലും അത് മാറ്റിവെച്ചിട്ട് ഇതിൽ പങ്കെടുക്കേണ്ടവരായിരുന്നു. കാരണം അതുപോലെയാണ് അവരൊക്കെ തമ്മിലുള്ള സൗഹൃദം. ഇവർ വരാത്തത് കൊണ്ട് ഒരു കുറവും അവിടെ ഇല്ലായിരുന്നു. അന്വേഷിച്ചപ്പോൾ 3 മാസം മുമ്പ് തന്നെ ഇവരെ രണ്ടുപേരെയും ക്ഷണിച്ചിരുന്നുവെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ക്ഷണിച്ചില്ലായിരുന്നുവെങ്കിൽ പോലും പങ്കെടുക്കേണ്ടത് അവരുടെ കടമയായിരുന്നു.
അണ്ടകടാകത്തിൽ വിരുദ്ധ കോണുകളിൽ ഈ അടുത്ത കാലത്ത് ഏറ്റെടുത്ത പാർട്ടി പരിപാടികൾ പൂർത്തിയാക്കാൻ ജയരാജ് അത്ര കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. പാർട്ടിയും ചിഹ്നവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചു തന്നതുകൊണ്ട് മാത്രമാണ് അവർ രണ്ടുപേരും ആ സ്ഥാനത്തിരിക്കുന്നതെന്ന ബോധം മറ്റാർക്കില്ലെങ്കിലും അവർക്കുണ്ടാകണമായിരുന്നു. അതിന് പിന്നിലും ഈ സുഹൃത്തിന്റെയൊക്കെ അക്ഷീണ പരിശ്രമം ഉണ്ടായിരുന്നു. ഇലക്ഷൻ കമ്മീഷനെ കത്തി കാണിച്ച് പാർട്ടിക്ക് ചിഹ്നം മേടിച്ചു കൊണ്ടുവന്നുവെന്ന് അങ്ങനെ പറഞ്ഞ് അയാൾ പോസ്റ്ററും ഫ്ലെക്സും ഒന്നും കവലയിൽ തൂക്കിയിട്ടില്ലായിരുന്നു. സ്ഥാനമാനങ്ങൾക്കായി ആരുടെയും വീട് പണിക്ക് പോയിട്ടില്ല. ഇതെല്ലാം അക്കാലത്ത് തന്നെ എനിക്ക് നേരിട്ട് അറിവുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഈ രണ്ടുപേർക്കും ഇക്കാര്യങ്ങൾ മുഴുവൻ അറിയാവുന്ന കാര്യവുമാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് കേരള കോൺഗ്രസുകാർക്ക് ഉപകാരസ്മരണയില്ലെന്ന്. പാർട്ടിക്ക് വേണ്ടി പണിയെടുത്ത ആരെയാണ് ഈ പാർട്ടി മാനിച്ചിട്ടുള്ളത്? കഴിഞ്ഞ പെരുമഴക്കാലത്ത്, അതായത് 2018 പ്രളയകാലത്ത് മണിമല ആറ്റിലൂടെ ഒഴുകി വന്നവനെ പിടിച്ച് MLA ആക്കിയ പാർട്ടിയാണിത്. അവനൊക്കെ പാർട്ടിക്ക് വേണ്ടി എന്ത് സംഭാവനയാണ് നൽകിയിട്ടുള്ളത്? പാർട്ടി പാലായിൽ സംഘടിപ്പിക്കുന്ന ഓരോ പദ്ധതിയിലും കാപ്പൻ സമർത്ഥമായി ഇടപെട്ട് അതിന്റെ ഉദ്ഘാടനത്തിനും മറ്റുമായി മുൻപന്തിയിൽ കാണും. അത് അയാളുടെ മിടുക്ക് തന്നെയാണ്. അതിന് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ഇട്ടത് കൊണ്ടോ തെറി വിളിച്ചത് കൊണ്ടോ പ്രത്യേകിച്ചൊന്നും കാപ്പന് സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ നടത്തുന്ന ഓരോ നീക്കവും കാപ്പന് ഗുണമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ പാല മാത്രമല്ല മൊത്തം കേരള കോൺഗ്രസിനെയും കാപ്പൻ കൈവെക്കും. അങ്ങനെ വന്നാൽ ഒടുവിൽ കാപ്പൻ മാണി ഗ്രൂപ്പിന്റെ ചെയർമാനാകും. മണ്ണും പെണ്ണും കൈവശക്കാരൻ കാത്തു സൂക്ഷിച്ചില്ല എങ്കിൽ കണ്ടവൻ കയ്യേറും വിളവിറക്കും, വിളവെടുക്കും എന്നാണ് കാർന്നോമാൻ പറയുന്നത്.